ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G medical trust hospital, V K road, Nilambur.
നിലമ്പൂർ നഗരസഭ പാട്ടുത്സവം ഷോപ്പിംഗ് ടൂറിസം ഫെസ്റ്റിവലിന്റെ മെഗാ ഷോകളുടെ സ്റ്റേജ് നിലമ്പൂർ ബൈപ്പാസ് റോഡിൽ നിന്നും നിലമ്പൂർ കോവിലകത്ത് മുറി ക്രോസ് റോഡിന് സമീപമുള്ള വേദിയിലേക്ക് മാറ്റിയതായി നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം, പാട്ടുത്സവം ഷോപ്പിംഗ് ടൂറിസം ഫെസ്റ്റിവൽ ജനറൽ കൺവീനർ വിനോദ് P Menon എന്നിവർ അറിയിച്ചു. പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ നാല് ദിവസങ്ങളായിട്ടാണ് സ്റ്റേജ് ഷോകൾ നടക്കുക. നഗരത്തിൽ വികസന പ്രവർത്തനങ്ങൾ നടന്നുവരുന്ന സാഹചര്യത്തിലാണ് ജനങ്ങളുടെ ആവശ്യങ്ങൾ പരിഗണിച്ച് നിലമ്പൂർ ബൈപ്പാസ് റോഡിൽ നിന്നും കോവിലകം ക്രോസ് റോഡിലേക്ക് മാറ്റിയതെന്ന് ചെയർമാൻ പറഞ്ഞു.
പക്ഷേ ഇനി വലിയ മെഗാ ഷോകളൊക്കെ തന്നെ നമ്മുടെ ഈ കോവിലകം ഈ ക്രോസ് റോഡിലാണ് നമ്മൾ ആരംഭിക്കുന്നത്. ജനങ്ങളുടെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ടാണ്. കാരണം ട്രാഫിക് നിയന്ത്രണവും അതുപോലെ തന്നെ വണ്ടികളുടെ ബാഹുല്യവും ഒക്കെ തന്നെ നമുക്കറിയാം. നമ്മുടെ നിലമ്പൂരിലെ മെയിൻ റോഡുകളെല്ലാം തന്നെ വികസന പാതയിലാണ്. അപ്പോൾ അത്തരത്തിലൊക്കെ ബുദ്ധിമുട്ടുമ്പോൾ ജനങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കാതെ ജനങ്ങളെ സന്തോഷിപ്പിക്കാനാണ് ഞങ്ങൾ തീരുമാനിച്ചത്. അതുകൊണ്ടാണ് ജനങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് ഞങ്ങളിവിടെ ഈ നില ഈ കോവിലകം റോഡിലുള്ള ക്രോസ് റോഡിൽ ഇത് നടത്താൻ വേണ്ടി തീരുമാനിച്ചത്.
നാലായിരത്തിലേറെ പേർക്ക് ഒരേ സമയം ഇരുന്ന് മെഗാ ഷോകൾ കാണാൻ പുതിയ മൈതാനത്ത് സൗകര്യമുണ്ടാകുമെന്ന് ജനറൽ കൺവീനർ വിനോദ് പി മേനോൻ പറഞ്ഞു. ടൗണിനോട് ചേർന്നായതിനാൽ ജനങ്ങൾക്ക് മെഗാ ഷോകൾ കൂടുതൽ സൗകര്യപ്രദമായി കാണാൻ കഴിയുമെന്നും അദ്ദേഹം പറഞ്ഞു.
ആളുകൾക്ക് വന്നു പോകാനുള്ള സൗകര്യം ഉണ്ടാക്കാൻ വേണ്ടി ഒട്ടേറെ പാർക്കിംഗ് സൗകര്യങ്ങളും നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ഒന്ന് പ്രധാനമായിട്ടും നമ്മളെ യു പി സ്കൂളിൻ്റെ ഗ്രൗണ്ട്, അതേപോലെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ മുന്നിലുള്ള ഗ്രൗണ്ട്, അതോടൊപ്പം തന്നെ സി എച്ച് സെൻറ്ററിൻ്റെ സൈഡിലുള്ള ഗ്രൗണ്ട്, അതേപോലെ മെയിൻ റോഡിൽ നിന്ന് വരുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് നമ്മളെ പഴയ ഇലക്ട്രയുടെ മുന്നിലുള്ള സ്പേസ്, അതെല്ലാം കൂടി വരുമ്പോൾ ധാരാളം പാർക്കിംഗ് സൗകര്യങ്ങളുണ്ടാവും. ആളുകൾക്ക് വന്ന് യഥേഷ്ടം വന്ന് പോയി നമ്മൾ പണ്ട് കാലത്തുണ്ടായിരുന്ന പാട്ടുത്സവം പോലെ തന്നെ നമ്മളെ മെയിൻ റോഡിലൂടെ അതിലെ വന്ന് പാലസ് റോഡിലൂടെ വന്ന ആളുകൾക്ക് ഇറങ്ങി ഇതിൽ പോകാവുന്ന രീതിയിൽ ക്രമീകരിച്ചിട്ടുണ്ട്. ഇനി അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കറിയാം, ഒട്ടേറെ പേർക്ക് ഏകദേശം നാലായിരത്തോളം പേർക്ക് ഇരിക്കാൻ സൗകര്യം ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നിന്ന് ആസ്വദിക്കുന്ന ആളുകൾക്ക് വേറെയും ഉണ്ട്. അങ്ങനെ ഇപ്രാവശ്യത്തെ പാട്ടുത്സവം നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ ടൗണിലേക്ക് കേന്ദ്രീകരിച്ചുകൊണ്ട് ടൗണിലെ ആളുകൾക്കും കൂടി ഗുണകരമായ രീതിയിലാണ് ക്രമീകരിച്ചിട്ടുള്ളത്.
നിലമ്പൂർ C I Sunil Pulikkal, standing committee ചെയർമാൻമാർ എന്നിവർ സ്ഥലം സന്ദർശിച്ചു. നിലമ്പൂർ പാട്ടുത്സവ ടൂറിസം ഫെസ്റ്റിവലിൽ ആദ്യമായിട്ടാണ് കോവിലകത്തുമുറി ക്ഷേത്ര പരിസരത്തേക്ക് മെഗാ ഷോ പരിപാടികൾ എത്തുന്നത്. N four news, Nilambur.
Indulgence. Traditional but revolutionary. Sensible diversity. Shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics. The value that always meets your expectations. Jam June Hypermarket, exceeding expectations.